നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതെനിക്ക് തന്നെ എൻ്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്.
വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ 99% ഹണി റോസിന് എതിരാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് വരരുത്, കുറെ കൂടെ മോശമായ വാക്കുകളുണ്ട്. അതൊരു കാരണവശാലും പറയുകയും ചെയ്യുന്നുണ്ടോ ഹണി റോസിനെ ഇത്തരം വസ്ത്രധാരണം തെറ്റ് തന്നെയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രധാരണത്തെ വിമർശിച്ചുകൂടെ, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഒന്നും തോന്നിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എങ്ങനെ പറയാൻ തോന്നുന്നില്ലേ? ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആ ഒരു വൈറൽ പെൺകുട്ടി കേരളത്തിൽ വന്നിട്ട് പോലും ഹണി റോസ് എന്ന വ്യക്തിയെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, അതുമല്ല കണ്ടിട്ടുമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എനിക്കിതിലെന്താ പറയാനുള്ളത് അല്ലേ? ചില പഴമക്കാരൊക്കെ പറയില്ലേ, അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ ആയിപ്പോയില്ലേ? ഹണി റോസ് എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളത്തരം പറയുന്നത്? ഇത് മലയാളികൾ കുറച്ചുകൂടെ ഇട്ട് പൊങ്കാല ഇടത്തല്ലേ ഉള്ളൂ. എന്തായാലും ഞാൻ ഒന്നും പറയാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല എന്ന് എടുത്ത് പറയുമ്പോൾ തന്നെ അറിഞ്ഞൂടെ അവിടെ ഹണി റോസിന്റെ വിഷമം ഏത് രീതിയിലാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഹണി റോസ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയാണ്. കാര്യം പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ട അവസ്ഥയില്ലേ, നമുക്കൊന്ന് മാറി ചിന്തിക്കണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. എന്തായാലും നമുക്ക് ആ നേരെ ആ വീഡിയോയില് പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം.
കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു. പക്ഷെ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായി പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമ്പോൾ.
ദേ കിടക്കുന്ന കാര്യം. ഹണി റോസ് പറയുന്നത് ഈ ഒരു പരാതി വഴിതിരിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് വഴിതിരിച്ചു വിട്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് ഹണി റോസ് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു സ്ത്രീത്വം തുളുമ്പുന്ന രീതിയിൽ തന്നെയാണോ വന്നത്? ഇവിടെ ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ വിമർശനമുണ്ടായത്. പ്രത്യേകിച്ചും ഹണി റോസ് അത്തരത്തിലൊരു വേഷം ധരിച്ചുകൊണ്ട് വന്നതുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എത്രയോ ആളുകൾ ഇനാഗ്രേഷൻ ചെയ്തു പോകുന്നുണ്ട് അല്ലെ? എത്രയോ നടിമാരും നടന്മാരും മാന്യമായ രീതിയിൽ തന്നെ ഇനാഗ്രേഷൻ വരുന്നത് നമുക്കറിയാലോ. മഞ്ജു വാര്യർ, അനശ്വര രാജൻ, അനുസിത്താര, ഇതുപോലെയുള്ള ഇതൊക്കെ ഫേമസ് നടിമാർ തന്നെയല്ലേ? ഇവരൊക്കെ എന്ത് മാന്യമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഇനാഗ്രേഷൻ വരുന്നത്. കാരണം ഇനാഗ്രേഷൻ വരുമ്പോൾ ഒരു പബ്ലിക് ഇടത്താണ് വരുന്നത്. ആ ഒരു സ്പേസിൽ വരുമ്പോൾ എന്താണ് ധരിച്ചു വരേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു മാന്യത അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിമർശനം ഇപ്പൊ ഹണി റോസ് കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഹണി റോസിന്റെ വസ്ത്രം കൊണ്ട് മാത്രമാണ്. അതിനെ വഴിതിരിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ അത് ഏത് രീതിയിലാണ് ശരിയാവുന്നത്?
കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിന്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാണ്
ചെയ്തതാണെന്ന് ഇവിടെ ഒരു മലയാളികൾക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ പരാതി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഹണി റോസ് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റിട്ടുള്ളതും ഈ ഒരു വസ്ത്രധാരണത്തിലൂടെ തന്നെയാണ്. അപ്പം അത് പിന്നീട് എങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വസ്ത്രത്തിലോട്ട് മാറി എന്ന് പറയുന്നത്, ഇവിടെ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെയാണ് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. കാരണം പുള്ളിക്കാരനാണ് ആദ്യമായിട്ട് ഹണി റോസിനെതിരെ ഈ ഒരു വസ്ത്രധാരണത്തിനെതിരെ ശബ്ദമുയർത്തത്. അതിനോടൊപ്പം തന്നെ മലയാളികൾ ഒന്നടങ്കം സപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ നമ്മുടെ രാഹുൽ ഈശ്വറും കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്.
അതായത് ഞാൻ വളരെ മനോഹരമായി സംസാരിച്ച് ഹണി റോസിന്റെ പരാതി മാനിപ്പുലേറ്റ് ചെയ്ത് സമൂഹത്തിൽ ഹണി റോസിനെതിരെ അവമതിപ്പും മറ്റും ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. രണ്ട് തവണ മനോഹരമായി വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനോഹരമായി സംസാരിക്കുന്നു ഹണി റോസ് അംഗീകരിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ബോധപൂർവ്വം ഞാൻ വഴിമാറ്റി ബോച്ചയ്ക്ക് സപ്പോർട്ടായി മാറ്റുകയും പൊതുസമൂഹത്തിനെ മാറ്റുകയും ഒക്കെ ചെയ്തു എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഹണി റോസ് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇത് രാഹുൽ ഈശ്വർ മനോഹരമായി സംസാരിക്കുന്നതൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യത്തിന്റെ സത്യം ജനങ്ങൾക്ക് ബോധ്യം
രാഹുൽ ഈശ്വർ ബോച്ചേനെ സപ്പോർട്ട് ചെയ്ത് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. അത് നമ്മൾ ഓൾറെഡി ആദ്യം മുതലേ കണ്ടതാണ്. കാരണം Boche സംസാരിച്ചതും തെറ്റാണ്, ആ ഒരു ഡബിൾ മീനിങ്. അപ്പൊ അതൊരു മാപ്പ് പറഞ്ഞ് തീർക്കാവുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഹണി റോസ് ചെയ്തത് എന്താണ്? അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തതും അദ്ദേഹം 6 ദിവസം വരെ ജയിലിൽ കിടന്നതും. അപ്പൊ അതിൻ്റെയൊന്നും ആവശ്യമില്ലായിരുന്നു, അതിനുള്ള തെറ്റൊന്നുമില്ല. ജസ്റ്റ് ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ.
വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ 99% ഹണി റോസിന് എതിരാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് വരരുത്, കുറെ കൂടെ മോശമായ വാക്കുകളുണ്ട്, അതൊരു കാരണവശാലും പറയുകയും ചെയ്യുന്നുണ്ടോ. ഹണി റോസിനെ ഇത്തരം വസ്ത്രധാരണം തെറ്റ് തന്നെയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രധാരണത്തെ വിമർശിച്ചൂടെ, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹണി റോസിനോട് യോജിപ്പുള്ള ഒരു കാര്യവും വിയോജിപ്പുള്ള രണ്ട് കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം യോജിപ്പുള്ള കാര്യം, ഹണി റോസ് അല്ല ഏത് പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവൾ ഒരു തരത്തിലും സൈബർ ബുള്ളിയിങ്ങിന് വിധേയ
അത് ഓൾറെഡി ഈ ഒരു Boche ഹണി റോസ് വിഷയം വന്നത് മുതൽ തന്നെ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിടുന്നത് ഹണി റോസ് തന്നെയാണ്. അപ്പം ഇപ്പം ഹണി റോസ് ഏത് വീഡിയോ ഇട്ടാലും, ഇപ്പൊ സ്വന്തം പേജിൽ പോലും ഒരു വീഡിയോ ചെയ്താൽ പോലും അവിടെയും നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് വരുന്നത്. കാരണം അതെന്നും ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകമല്ല അല്ലേ? കാരണം ഈ ഒരു വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരുപാട് പേര്, സ്ത്രീകളടക്കമാണ് ഇത് വിമർശിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? അല്ലാതെ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഇതിന് എതിരാണ്.
പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ ഒരു കാരണവശാലും മോശമായി സംസാരിക്കരുത്, സൈബർ ബുള്ളിയിങ് പാടില്ല, എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഹണി റോസ് മറന്നുകൂടാത്ത കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, 99% മാധ്യമങ്ങളുണ്ട്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ 90% പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ് ഹണി റോസ്
അത് നമ്മൾ കണ്ടതാണല്ലേ ഈ ഒരു ഹണി റോസ് വിഷയം. ഈ ഹണി റോസ് വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് ഹണി റോസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ആ ഒരു രാഷ്ട്രീയ പ്രമുഖരുണ്ടായിരുന്നു, അതുപോലെ മാധ്യമ പ്രവർത്തകർ, ഇതെല്ലാം ഹണി റോസിന് പിന്തുണ അറിയിച്ചവരാണ്. എന്നാൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർക്ക് സപ്പോർട്ടായിട്ട് വന്നതോ ഈ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ജനാധിപത്യം അതാണല്ലോ നമ്മൾ നോക്കുക. അപ്പൊ ജനങ്ങളുടെ പിന്തുണ ആർക്കാണ്? രാഹുൽ ഈശ്വർ പറഞ്ഞതിനോടാണ്. കാരണം രാഹുൽ ഈശ്വർ പറഞ്ഞത് 100% ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് എന്താ പറയണേ, ഒരു സാധാരണക്കാർക്ക് പോലും കിട്ടാത്ത പ്രിവിലേജ് ആണ് നമ്മുടെ ഹണി റോസിന് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഈ ഒരു സംഭവം തന്നെ ഒരു സാധാരണക്കാരിയായ ഒരു വ്യക്തി, ഒരു സ്ത്രീ തന്നെ ആയിക്കോട്ടെ, പുരുഷനെ ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീ തന്നെ ആയിക്കോട്ടെ, ആരെങ്കിലും ഇതുമായി പരാതിപ്പെട്ട് ഒന്ന് കേസ് ചെയ്ത് നോക്കി എന്തെങ്കിലും അവിടെ ഒരു നടപടി ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകില്ല. അങ്ങനെ ഒരു നടപടി ഉണ്ടാകില്ല എന്ന് കാക്ക മലർന്നു പറക്കും എന്ന് പറയാലേ. അതിനൊരു ഉദാഹരണം പറയണമെങ്കിൽ ഹെലനോസ് പാർട്ട, പുള്ളിക്കാരി ഒരു 5 വർഷത്തോളമായി ഒരു എന്താണ് പറയുക സൈബർ ഇടത്ത് തനിക്ക് നേരിട്ട ആ ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് 5 വർഷം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മൂവ്മെന്റ് ആ ഒരു പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ലഭിച്ചു, ഒരു നീതി ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ നേരെ മറിച്ച് ഹണി റോസ് പരാതിപ്പെട്ട ഓൺ the സ്പോട്ടിൽ തന്നെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം, ഒരു ഒറ്റ നിമിഷം കൊണ്ട് തന്നെയായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ആർക്കെങ്കിലും ഒരു സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് ആർക്കെങ്കിലും ഇതുപോലെ നീതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കത് അറിയണമല്ലോ അങ്ങനെയുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
മുഖ്യമന്ത്രി, 99% മാധ്യമങ്ങൾ ഹണി റോസ് ഒന്നും വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്. 99% മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും രാഹുൽ ഈശ്വർ അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ 90% ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളതുകൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളതുകൊണ്ടാണ്. കണ്ണടച്ച ഇരുട്ടാവില്ല ഹണി റോസ്. ഹണി റോസ് അത് മനസ്സിലാക്കണം. ഹണി റോസ് ഇനി സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരണം, ഇനി ഒരുപാട് ഉദ്ഘാടനങ്ങളിലേക്ക് വരണം, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ മാന്യ
കണ്ണടച്ചാൽ ഇരുട്ടാകില്ല എന്ന് പറയുന്നത് ശരിയാണ്. ഹണി റോസിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ഇവിടെ രാഹുൽ ഈശ്വർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹണി റോസിന്റെ സിനിമയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഹണി റോസിന്റെ സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളത് ചിന്തിക്കണം. ആ ഒരു റേച്ചൽ സിനിമ ജനുവരി 10-ാം തീയതി ഇറങ്ങാനിരുന്ന ആ ഒരു സിനിമ അന്ന് ഹണി റോസ് Boche ഇഷ്യൂ കാരണം ആ ഒരു ഡയറക്ടറിന് ആ സിനിമയുടെ റിലീസ് തീയതി മാറ്റി വെക്കേണ്ടി വന്ന ഒരു അവസ്ഥ വന്നു. കാരണം ആ ഒരു സിനിമ ഇറങ്ങിയാൽ ഏത് രീതിയിൽ എഫക്റ്റ് ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ആ ഒരു സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു? ഇനി ഫെബ്രുവരി 28-ന് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇറങ്ങുമെന്നുള്ള. കാരണം ഒരു തിയേറ്ററെങ്കിലും ഈ ഒരു സിനിമ വാങ്ങാൻ തയ്യാറാകുമോ? കാരണം ജനങ്ങൾ കാണാനുണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഒരു സിനിമ റിലീസിന് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. എന്തായാലും ഇതിന്റെ ഡയറക്ടർ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇതായിരിക്കും ഇതിന്റെ പിന്നാമ്പുറത്തെ കഥകളെന്ന് പറയാം. ആ ഒരു സിനിമ ഇറക്കിയാൽ ശരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടമാണ്. കാരണം കോടികൾ മുടക്കിയാണ് ഈ ഒരു സിനിമ തയ്യാറാക്കിയത്. പക്ഷേ ഇപ്പോൾ ആ ഒരു സിനിമ ഇറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആ ഒരു ഡയറക്ടർ ഇപ്പം നടക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ തന്നെ ആളുകൾ കാണാനുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ ചെയ്യുക. നിങ്ങൾ ഇത്തരത്തിൽ റേച്ചൽ സിനിമ ഇറങ്ങിയാൽ നിങ്ങൾ കാണാൻ തയ്യാറാകുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ.
ഇടുന്ന ആളുകളും ഇത് കേൾക്കുന്നുണ്ട്, ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. നല്ല വസ്ത്രം ഇവർ പറയുന്ന സോക്കോൾഡ് നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകൾ. അപ്പം വസ്ത്രത്തിന്റെ ഇപ്പം ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിന്റെ വസ്ത്രത്തിലോ ഹണി റോസിന്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല. നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അല്ലാതെ ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള ഒരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്ത് പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് കംഫർട്ടായിട്ടുള്ള
ഇപ്പം ഹണി റോസിന് മാത്രമല്ല, ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഏതൊരു വ്യക്തിക്കും ഏതൊരു പൗരനും അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടന കൊടുത്തിരിക്കുന്ന ഒരു റൈറ്റ്സ് തന്നെയാണ്. പക്ഷെ ആ ഒരു വസ്ത്രം ഒരു പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ ധരിച്ചു പോകേണ്ടതെന്നുള്ള ഒരു ബോധം അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധമെങ്കിലും നമ്മൾക്കുണ്ടായിരിക്കണം അല്ലേ? ഒരു സോഷ്യൽ ആനിമൽ ആണ് നമ്മളല്ലേ, ഒരു സാമൂഹ്യ ജീവി എന്ന് പറയുന്നതാണ് നമ്മൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എത്തരത്തിലുള്ള വേഷം ധരിച്ചാണ് പോകേണ്ടതെന്നുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടാകേണ്ടത് ആ ഒരു വ്യക്തിക്ക് മാത്രമാണ്. ഈ ഭരണഘടന എഴുതിയ സമയത്ത് ഒരിക്കലും കോൺസ്റ്റിറ്റ്യൂഷനിൽ അവർ വിചാരിച്ചു കാണത്തില്ലല്ലേ ഭാവിയിൽ ഇതുപോലെയുള്ള വേഷങ്ങൾ ധരിച്ചായിരിക്കും ആളുകൾ ഇറങ്ങുക, അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് വരുന്ന രീതിയിൽ വേഷങ്ങൾ ധരിക്കും എന്നുള്ള കാര്യം അവരും അറിഞ്ഞു കാണത്തില്ല. അല്ലെങ്കിൽ ആദ്യം അവർ ഇത്തരത്തിലുള്ള കാര്യം കൂടി ഇതിൽ എഴുതി ചേർക്കുമായിരുന്നെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഉണ്ടെങ്കിൽ വിമർശിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. വിമർശിക്കുന്നത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അതിനുള്ള അവകാശം, പ്രത്യേകിച്ചും വസ്ത്രത്തിന്റെ കാര്യങ്ങളിലോ ഒന്നും അവകാശം ഇല്ലെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല, എന്നെ വിമർശിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
ഓക്കെ.
പക്ഷെ അതിന് മാന്യമായ ഒരു ഭാഷയുണ്ടാകണം.
അപ്പോൾ ഏതെങ്കിലും വിമർശനം ആത്മപരിശോധനയിലേക്ക് നയിച്ചിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല. വിമർശനം പല വിമർശനങ്ങളും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ തലയിൽ കൂടി ഒന്ന് പ്രോസസ്സ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് വന്ന്
ഈ വിമർശനങ്ങൾ ഒരിക്കലും ആത്മപരിശോധനയ്ക്ക് നയിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. അതിൻ്റെ ഒരു കുറവ് തന്നെയാണ് കാണുന്നത്.
പക്ഷെ പരിശോധിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇല്ല, കാരണം നമ്മൾ മുമ്പോട്ടാണ്, നമ്മൾ പുറകോട്ടല്ല ജീവിക്കുന്നത്. അതാണ് അതിന്റെ റിയാലിറ്റി. നമ്മളെപ്പം നമ്മൾ ഈ വസ്ത്രത്തിന്റെ പേരിൽ ഒരാളെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 വർഷം കഴിയുമ്പോൾ
അതെ, ഹണി റോസ് പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. നമ്മൾ മുന്നോട്ടാണ് പോകേണ്ടത്, പുറകോട്ടല്ല. ഇനി പോകെ പോകെ വസ്ത്രങ്ങളും ഒന്നും പാടില്ല എന്നുള്ളതാണോ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത്? പക്ഷേ ഈ ഒരു രീതിയിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ അത് വളരെ അസഹനീയം തന്നെയാണ്.
അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതെനിക്ക് തന്നെ എൻ്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം വൃത്തികേട് പറഞ്ഞു.
എന്തായാലും കുംഭമേളയിലെ വൈറൽ പെൺകുട്ടി മോണി ഭോസ്ലെയെ ഈ ഒരു പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടാ എന്നാണ് പറയുന്നത്. കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എന്തായാലും നമ്മൾ പക്ഷേ ഈ ഒരു പെൺകുട്ടി വൈറലായത് കുംഭമേളയിലെ വൈറലായപ്പോഴത്തേക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം മുഴങ്ങിക്കെട്ട ഒരു പേരായിരുന്നു monalisa monalisa. പ്രത്യേകിച്ച് ഈ ഒരു ഇനാഗ്രേഷനും കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മളത് യൂട്യൂബ് തുറന്നാൽ തന്നെ ആ വരുന്ന ഫ്രണ്ടിൽ സജഷൻ വരുന്നത് മൊണാലിസയാണ്. ആ ഒരു കുട്ടിയെ ഹണി റോസിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പറയണ്ടേ അല്ലേ? ഇതാണ് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നത് അല്ലേ? എന്തായാലും ഇവിടെ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു പഴഞ്ചൊല്ല് തന്നെ വന്നിട്ടുണ്ട്. ഹണി റോസ് ഇപ്പൊ ഈ ഒരു പരാമർശം നടത്തിയത് കൊണ്ട് തന്നെ ശരിക്കും ട്രോളർമാർക്ക് നല്ലൊരു ട്രോളിനുള്ള വകയുണ്ടാക്കിയിട്ടുണ്ട്.